പൊന്നാനി എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ കായിക വികസനം ലക്ഷ്യമാക്കി ഒരുക്കിയ സ്പോർട്സ് കോംപ്ലക്സ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം യു ഷറഫലി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് മലപ്പുറം ജില്ല കായിക രംഗത്ത് വലിയ കുതിച്ചുചാട്ടമാണ് സൃഷ്ടിക്കുന്നത്. ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കായിക ഇനങ്ങൾക്ക് ഒട്ടനവധി താരങ്ങളാണ് ജില്ലയിൽ നിന്ന് വളർന്നു വരുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഫുട്ബോളും ബാസ്കറ്റ്ബോളും അതുപോലെ തന്നെ വോളിബോളും shuttle badminton, cricket, table tennis, ഒരുപക്ഷെ വിദ്യാർത്ഥി സമൂഹത്തിന് ഏറെ പ്രയോജനകരമായ ഈ കായിക പരിശീലന സൗകര്യങ്ങൾ ഒരുക്കാൻ മുന്നോട്ട് വന്ന എ വി ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റിനും അതുപോലെ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച PTA ഭാരവാഹികളെയും ടീച്ചേഴ്സിനെയും എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. കായിക രംഗത്ത് ഇന്ന് മലപ്പുറം ജില്ല നമ്മുടെ സംസ്ഥാനത്തെ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് വലിയൊരു കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഫുട്ബോളിലും വോളിബോളിലും. ഒരുപക്ഷെ ബാസ്കറ്റ്ബോളിൽ അത്രത്തോളം ഇല്ലെങ്കിലും ബാസ്കറ്റ്ബോളിൽ ചില പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ മലപ്പുറം ജില്ല വലിയ കുതിച്ചുചാട്ടം നടത്തുന്നു. എന്നാൽ അത്ലറ്റിക്സ് ഉൾപ്പെടെയുള്ള കേരളത്തിൽ സജീവമായി നിൽക്കുന്ന എല്ലാ കായിക ഇനങ്ങളിലും മലപ്പുറം ജില്ല വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ചടങ്ങിൽ PTA president K Pradosh അധ്യക്ഷത വഹിച്ചു. Sports psychologist doctor Sony John T, assistant volleyball coach C V Najeeb, basketball coach P C Antony, Jayaram K, Preethi K, Krishnakumar K, Girish Kumar K, Deepa K P, Ramesh K P തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡേവിഡ് ടി എ സ്വാഗതവും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ മസൂദ് ടി എം നന്ദിയും പറഞ്ഞു.